വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ഒരു live video ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് കുറച്ച് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ചാനലിലൂടെ ഒരു live വന്നത്. ഒരു പക്ഷെ നിങ്ങൾ എൻ്റെ ആ ഒരു തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും എന്തിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നതെന്നുള്ളത്. എന്തായാലും ആരെങ്കിലും ഒക്കെ live നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒരു ലൈക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു സങ്കടം ഒന്ന് ബോധിപ്പിക്കാന്ന് വിചാരിച്ചു. കാരണം നാല് നാലര വർഷമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയ ഒരാളാണ്. വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്നായിരുന്നു നമ്മുടെ ആ ചാനലിന്റെ പേര്. അപ്പം അതേ പേരിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു live ഞാനിപ്പോൾ ചെയ്യുന്നത്. ഈ live ചെയ്യാനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത് ദിവസമായിട്ട് നമുക്ക് വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനലിനകത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. Thank you thank you, ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ ഈ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന എൻ്റെ ഈ ഒരു ചാനൽ, അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഓക്കെ, ഈ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? അതായത് ഈ വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിനകത്ത് ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലായിരുന്നു. ഈ ഒരു ചാനല് നമ്മുടെ ഈ കുറച്ച് സാമൂഹ്യ വിരുദ്ധർ അല്ലെങ്കിൽ മലനാടനെ പോലുള്ള ചില വൃത്തികെട്ട ആൾക്കാർ ഒരു മുന്നറിയിപ്പുമില്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ ചാനലിന് അടുപ്പിച്ച് മൂന്ന് സ്ട്രൈക്ക് തന്നു എന്ന് മാത്രമല്ല, വേറൊരാളെ കൊണ്ടും കൂടെ എനിക്കൊരു സ്ട്രൈക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ വിശദമായിട്ട് വരാം. എന്തായാലും എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ ഈ live തീരുന്നതിന് മുമ്പ് എനിക്കൊരു സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഈ ചാനൽ മോണിറ്റൈസ് ആകാനായിട്ടുള്ള ആ ഒരു സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പം കഴിഞ്ഞ ഏതാനും ഒരു മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ചില വാർത്തകളാണ് നമ്മളെല്ലാവരും കണ്ടത്. അതായത് ഈ പറയുന്ന മലനാടൻ എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിനകത്ത് മമ്മൂക്കയുടെ പുഴു എന്ന സിനിമ സംവിധായികയുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ മട്ടാഞ്ചേരി മാഫിയയുടെ കിങ് ആണെന്നും അദ്ദേഹം സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേര് മാറ്റി മറ്റു സമുദായത്തിലുള്ള ആൾക്കാരെയൊക്കെ വികൃതമാക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ട് ഈ അമ്പത് വർഷം ഈ ഇൻഡസ്ട്രിയിലുള്ള ഈ മനുഷ്യനെ കുറിച്ചിട്ടാണ് ഈ തോന്നിയാസം മൊത്തം പറഞ്ഞത്. അപ്പൊ ആ തോന്നിയാസം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിനെ എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ ചാനലിനകത്തൂടെ മൂന്ന് വീഡിയോകൾ അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു.
ആ മൂന്ന് വീഡിയോയ്ക്കും എനിക്ക് ഈ മഹാൻ തന്നതാണ് സ്ട്രൈക്ക്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് പുതുതായിട്ട് വീഡിയോകളൊന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം അതൊരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പിന്നെല്ലാം സർവശക്തനായിട്ടുള്ള ദൈവം തമ്പുരാൻ കനിഞ്ഞാൽ മാത്രമേ ഇനി അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രോഗ്രസ് നമുക്ക് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോകൾ എന്നെ ഇഷ്ടപ്പെടുകയും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പൊ നമ്മളുടെ ഈ പുറയിൽ കാണുന്ന ഈ ഒരു പ്ലേ ബട്ടൺ എന്ന് പറയുന്നത് അത് ഏതൊരു യൂട്യൂബറും ആഗ്രഹിക്കുന്നതാണ്. അതെനിക്ക് തന്നത് നിങ്ങളെപ്പോലുള്ള എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളാണ്. കാരണം അത് നമുക്കിപ്പം <laughs> ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ നമ്മുടെ ചാനൽ നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. കാരണം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അതേ പേരിൽ തന്നെ ഒരെണ്ണം നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഞാൻ തുടങ്ങിയിട്ട് ഇത് ഏകദേശം ഇപ്പം ഒരു രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ട്. ഈ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഏതാണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ ചാനലിനകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലുള്ള സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കിയും മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുകയും അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ഒരു ഒരു ലേബൽ വെച്ചുകൊണ്ട് ഒരാളെ ഇത്രയധികം തേജോവധം ചെയ്യുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ ഈ നാട്ടിൽ തടിച്ചു കൊഴുത്ത് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് അതിലൂടെ മറ്റുള്ളവന്റെ ചോരയും കുടിച്ച് പണമുണ്ടാക്കി സുഖസുന്ദരമായിട്ട് ജീവിക്കുമ്പോൾ അവർക്കെതിരെ നമ്മൾ എന്തെങ്കിലും സത്യങ്ങൾ വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാ മൂടിക്കെട്ടാനും അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവനെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഇതുപോലുള്ള ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു പണി എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശക്തമായിട്ട് ഇരിക്കാനൊരു പ്ലാറ്റ്ഫോം വേണം. കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരുടെ അല്ലെങ്കിൽ ഒരുപാട് സൈഡിൽ നിന്നും ഞാൻ ചെയ്യുന്ന വാർത്തകൾക്ക് ഒരുപാട് സപ്പോർട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തരാറുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ വാർത്തകൾ കണ്ടിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വിഭാഗവും എൻ്റെ പിന്നിലുണ്ട്. എന്താണേലും നിങ്ങളാണ് എൻ്റെ പ്രചോദനം, അല്ലെങ്കിൽ നിങ്ങളാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ ഈ ഒരു ചാനലിനകത്തൂടെ ഞാൻ ഒരു മതത്തെ തേജോവധം ചെയ്യുകയോ അല്ലെങ്കിൽ മതവിശ്വാസങ്ങളെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തികളെ കുറിച്ചിട്ടും മോശമായിട്ടുള്ള ഒരു പ്രസ്താവനയും ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിലൂടെ നടത്തിയിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാണ്, അത്തരത്തിലുള്ള വാർത്തകളും ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള ഈ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും തുടർന്ന് അങ്ങോട്ടും നമ്മുടെ ഈ പുതിയ ചാനലും കൂടെ തരണം. എങ്കിൽ മാത്രമേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കിതിനകത്തൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റായിട്ടുള്ള സന്ദേശങ്ങളോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള വാർത്തയോ അല്ലെങ്കിൽ സമൂഹത്തിന് തെറ്റായിട്ടുള്ള സന്ദേശം ഞാൻ അയക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പിന്നെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഇതുപോലെ മതം തിരിച്ചു കാണുകയും ആ മതത്തിന്റെ പേരിൽ അവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞാൻ ഇതിലൂടെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. അതിനകത്തൊന്നും യാതൊരു മാറ്റവുമില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുക. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളാരെയും എന്താ പറയുക തേജോവധം ചെയ്തിട്ടല്ല നമ്മൾ ഇവിടം വരെ എത്തി. ഒരുപാട് കഷ്ടപ്പാടിലൂടെ തന്നെയാണ്. ഏതാണ്ട് നാല് വർഷം നാലര വർഷത്തോളം ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു ചാനൽ. അതിൻ്റെ പിന്നിൽ ഇതിനെല്ലാം ശക്തി തന്നിട്ടുള്ള നിങ്ങളാണ്, അത് നിങ്ങൾ തന്നെയാണ്. കാരണം അതിനകത്തൊന്നും നമുക്ക് ഒരു ഒരു ഒന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങളില്ലെങ്കിൽ ഞാനില്ല എന്നുള്ളതാണ്. നിങ്ങൾ കാണാനുള്ളത് കൊണ്ടാണല്ലോ എനിക്ക് വീണ്ടും വീണ്ടും കൂടുതൽ പറയാനായിട്ടുള്ള ഒരു ആർജവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും നാൾ എന്താണോ നമ്മുടെ ചാനലിനകത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നത്, കാരണം ഈ നാട്ടിൽ ദുഷിച്ച പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നമ്മൾ വീണ്ടും ഈ ചാനലിനകത്തൂടി ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ live വീഡിയോയുമായിട്ട് വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മുടെ ചാനലിനെ നശിപ്പിച്ച് കളയാ, അല്ലെങ്കിൽ നമ്മളെ ഇല്ലായ്മ ചെയ്ത്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് നമ്മൾ അപ്പാടെ അങ്ങ് മാറ്റിക്കളയണം എന്ന് വിചാരിച്ചിട്ടുള്ളവർക്ക് ഒരു മറുപടി അതെൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, അത് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണുക. തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന ഈ ഓരോ വീഡിയോസും നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഇനി അങ്ങോട്ട് മുന്നേറാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പരിസരത്തുള്ള വീഡിയോ, നിങ്ങളുടെ പരിസരത്തുള്ള പിന്നെ വാർത്തകൾ, അല്ലെങ്കിൽ സോറി മറ്റ് ചാനലുകാർ നൽകാൻ മടിക്കുന്ന ചില വാർത്തകളുണ്ടല്ലോ. കാരണം ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം മാധ്യമ പ്രവർത്തകരും എന്ന് പറയുന്നത് അവർ പണം ഉണ്ടാക്കാനും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള വാർത്തകളും മാത്രമേ സാധാരണ കൊടുക്കാറുള്ളൂ. കാരണം ഇന്നിപ്പം നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയൊരു ഭീഷണി എന്ന് പറയുന്നത് മാധ്യമ ഭീകരത എന്ന് തന്നെയാണ്. അത് പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. കാരണം അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഇതുപോലുള്ള മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പം മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിനെ പൂട്ടിച്ചിട്ടുള്ള സംഭവങ്ങൾ വരെ നമുക്കറിയാം. പക്ഷെ അവരത് ഫൈറ്റ് ചെയ്തു, അതവർ തിരിച്ചു കൊണ്ടുവന്നു. കാരണം സത്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നവരുടെ വാ അടപ്പിക്കുക എന്നുള്ളതാണ് ഇക്കൂട്ടരുടെ നമ്മളിപ്പോ ഈ കാലാകാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രവണതകൾ. എന്തായാലും അതിനെതിരെയൊക്കെ നമ്മളും ശക്തമായ ഭാഷയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതിനൊന്നും ഒരു മടിയുമില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അങ്ങോട്ട് ഉള്ള ആ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ അകമഴിഞ്ഞ് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷനൊക്കെ നിങ്ങൾക്ക് പറയാം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരും ചെയ്യാൻ മടിക്കുന്ന വാർത്തകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറം ലോകത്തേക്ക് അറിയിക്കാനും സമൂഹത്തിലേക്ക് എത്തിക്കാനും മാക്സിമം നമ്മൾ ശ്രമിക്കും. അതിൽ യാതൊരു പേടിയുമില്ല, അതിൽ യാതൊരു മടിയുമില്ല എന്ന് ആദ്യം തന്നെ പറയാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള പുഴുക്കുത്തുകൾ നമ്മളെ വായടപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ച് വരും. അത് ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് സമയമെടുത്തേക്കാം, അല്ലെങ്കിൽ കുറച്ച് അധികം നാളുകൾ എടുത്തേക്കാം. എന്നാലും നമുക്ക് പ്രശ്നമല്ല, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ മുഴുവൻ എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന്, പ്രത്യേകിച്ച് വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ ചാനലിനകത്തുള്ള എൻ്റെ ആൾക്കാർ, ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ പുതിയ വീഡിയോ കാണാത്തതുകൊണ്ട് നിങ്ങളെല്ലാവരും നോക്കുമ്പം നമ്മുടെ ഈ ഒരു പുതിയ ചാനൽ കാണുന്നുണ്ടാവും. അപ്പം നിങ്ങൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ കണ്ട് നിങ്ങൾ അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസും, കാരണം നമ്മളിപ്പം ഒരു വീഡിയോ മാത്രം അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു വിഷയത്തിൽ മാത്രം ഊന്നിക്കൊണ്ടല്ല നമ്മൾ സാധാരണ വീഡിയോ ചെയ്യാറുള്ളത്. നമ്മൾ ന്യൂസുകൾ ചെയ്യുന്നുണ്ട്, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം പലതിനെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളുടെ വീഡിയോകളെല്ലാം നമ്മൾ ഈ ചാനലിനകത്തൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കും. തീർച്ചയായിട്ടും കാണുന്ന നിങ്ങൾ ഓരോരുത്തരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും നല്ല മാത്രം വരട്ടെ. നന്ദി.